ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും കാണുന്ന വാർത്ത ലവ് ജിഹാദിനെ കുറിച്ചിട്ടും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചിട്ടൊക്കെയാണ്. പക്ഷേ ഇത് ഒരു പ്രത്യേക മതവിഭാഗത്തിലേക്ക് വരുമ്പോൾ മാത്രമേ ഉള്ളൂ പ്രശ്നം കേട്ടോ. ബാക്കിയുള്ളവർ ഇത് എന്ത് ചെയ്താലും ഇവിടെ ഒരു വിഷയമില്ല, അതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യാൻ ചാനലിനകത്തൊന്നും ഒരാളും കാണത്തില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ട്വന്റി ഫോർ ചാനലിനകത്ത് നമ്മുടെ രാഹുൽ ഈശ്വരും വർഗീയവാദിയായിട്ടുള്ള ഈ ആർ ബി ബാബു എന്ന് പറയുന്ന ഒരു വിഷജന്തുവും കൂടി വന്നിരുന്ന ഒരു ചർച്ചയിൽ ഈ ജനസംഖ്യയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. അതായത് മുസ്ലിങ്ങളിൽ മുസ്ലിങ്ങൾ വർദ്ധിച്ചു വരുന്നു, മുസ്ലിങ്ങളിൽ കുട്ടികൾ കൂടുതൽ ഉണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചർച്ച. സത്യത്തിൽ ഈ കുട്ടികളെ ഉണ്ടാക്കാൻ പറ്റാതെ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി കിടന്ന് രാവിലെ വടിയും കറക്കി ചരസും കഞ്ചാവും ഒക്കെ അടിച്ച് കീറങ്ങി വെള്ളം അടിച്ച് കീറങ്ങി വീട്ടിൽ വന്ന് പെണ്ണുമ്പിളേനൊക്കെ എടുത്തിട്ട് തല്ലി മാറി കയ്യും വെച്ച് കിടന്ന് ഉറങ്ങുന്നവന് ഒരു പക്ഷേ ചിലപ്പോൾ കുട്ടികളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ കുടുംബത്തെ കുറിച്ചിട്ടോ ഒന്നും ഒരു ചിന്തയും ഉണ്ടാകത്തില്ല. അപ്പൊ അത്തരത്തിലുള്ള ചിന്താഗതിക്കാരല്ല ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളും നല്ലവരായിട്ടുള്ള ഹൈന്ദവ മതവിശ്വാസികളും ക്രൈസ്തവരും. അവർക്കൊക്കെ അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ഈ കുട്ടികളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോർവിളി നടത്തുന്ന ഇവന്മാർക്കൊക്കെ നല്ല കണക്കിന് കൃത്യമായിട്ട് മറുപടി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ rahul eeshwar. Rahul eeshwar അതിന് കണക്ക് നിരത്തിക്കൊണ്ടാണ് ഒരു മാസ് മറുപടി കൊടുത്തത്. സത്യത്തിൽ ഇദ്ദേഹത്തെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ ഒരുപാട് അഭിമാനം തോന്നും കേട്ടോ. ഇതുപോലുള്ള ആൾക്കാരൊക്കെയാണ് നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. എന്തായാലും ഈ rahul eeshwar പറഞ്ഞ നഗ്നമായിട്ടുള്ളൊരു സത്യവും അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കാൻ പറ്റുന്ന ചില സത്യങ്ങൾ നമ്മുടെ ansari zuhri ഉസ്താദും പറഞ്ഞായിരുന്നു. ഈ രണ്ട് വീഡിയോയും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണണം. ആർ ബി ബാബു എന്ന് പറഞ്ഞൊരു വിഷപ്പാമ്പിനെ മൂലക്ക് ഇടിച്ചിരുത്തിയിട്ട് അവൻ്റെ അണ്ണാക്കിലേക്ക് അടിച്ചു കയറ്റി കൊടുക്കുന്ന ഒരു മറുപടിയായിരുന്നു. എന്നാൽ നമുക്കിപ്പം ഈ ഈ ജനസംഖ്യയെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ സുരേഷ് ഗോപിക്ക് അത്യാവശ്യം മക്കളുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ ശോഭ ചേച്ചിക്ക് അത്യാവശ്യം മക്കളൊക്കെ ഉള്ളവരാണ്. പിന്നെ നമ്മുടെ കൃഷ്ണകുമാർ സിനിമാ നടനാണ്, നിങ്ങൾക്കറിയാലോ അല്ലേ? അവരൊന്നും ഇപ്പം ഈ ഈ കുട്ടികളെ കുറിച്ചിട്ടുള്ള സംഭവമൊന്നും പറയുന്നില്ല. കാരണം നേരത്തെ പറയുമായിരുന്നു, പക്ഷേ ഈ സംഭവമൊക്കെ പുറത്തു വന്നതിന് ശേഷം പിന്നെ ഇതിനെ കുറിച്ചിട്ടൊന്നും അവരൊന്നും മിണ്ടാതായി. എന്താണെങ്കിലും ഇതിനൊക്കെ നല്ല മാസ് മാസ് മറുപടി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ rahul eeshwar എന്ന് പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനും അതോടൊപ്പം തന്നെ നമ്മുടെ ansari zuhri ഉസ്താദും. വീഡിയോ എന്തായാലും ഒന്ന് കാണുക, നല്ല മാസ് വീഡിയോ ആണ്. ഇതുപോലെ ഇനി ഒരു മറുപടി ഇനി ഇവന്മാർക്കൊന്നും കൊടുക്കാനില്ല. അപ്പൊ നമ്മുടെ ഈ ക്രിസ്തങ്കിയായിട്ടുള്ള നമ്മുടെ കന്നഡി കരിമ്പിൻകാലയും പി സി ജോർജും ഒക്കെ വല്ലപ്പോഴൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഇത് ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിന് ഒരു ചെറിയൊരു സുഖമൊക്കെ കിട്ടും കേട്ടോ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഒന്ന് വരാം, കാണാം.
നാട്ടുകാർക്ക് പിള്ളേരെ ഉണ്ടാക്കാൻ അറിയാത്തതിന് മുസ്ലിമീങ്ങളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ?
യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തില് ഒരു അമ്മയുടെ അമ്മച്ചിയുടെ ഉമ്മയുടെ വയറ്റിൽ ടു പോയിന്റ് വൺ കുട്ടികൾ ജനിക്കണം. ഞങ്ങൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അത് ജനിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ജനസംഖ്യ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭയവും ഈ പേടിയും ഉള്ളിലിട്ടുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന കള്ളങ്ങളാണ് ഈ ലവ് ജിഹാദ്, സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ. അവിടെ
ദേ അതാണ് രാഹുലെ ആ പറഞ്ഞത് പോയിന്റാണ്. നാട്ടുകാർക്ക് പിള്ളേരെ ഉണ്ടാക്കാൻ അറിയാത്തതിന് മുസ്ലിമീങ്ങളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യയിൽ ഒന്നാമതാകാൻ വേണ്ടി ഒന്നുമല്ല ഞങ്ങൾ ഈ കടപ്പുറയിലേക്ക് പോകുന്നത്. മറിച്ച് മക്കളെ കൊണ്ടുള്ള സമ്പൽ സമൃദ്ധി എന്നുള്ളത് ജീവിതത്തിന്റെ അലങ്കാരമാണ്. നമ്മുടെ ശേഷി കെടുന്ന സമയത്ത് നമുക്ക് താങ്ങാകാൻ ധാരാളം മക്കളുണ്ടാകുക എന്നുള്ളത് അതും ഒരു കരുതലും കരുത്തുമാണ്. എന്തിനേറെ ഞങ്ങൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മിക തലത്തിൽ ചിന്തിക്കുമ്പം മരണാനന്തരം ഞങ്ങളുടെ ഖബറിന്റെ സമീപത്ത് വന്ന് ഈ എണ്ണമറ്റ മക്കൾ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിച്ച, അല്ല ഇത് രാജ്യം വെട്ടിപ്പടുക്കണമെന്നോ രാജ്യത്തിലെ ജനസംഖ്യാ നിരക്കിൽ ഒന്നാമതാകണമെന്നോ ഇന്ന് വരെ കടപ്പുറയെ പോട്ടെ എന്റെ പൊന്നാണോ എന്റെ പൊന്നണ്ണാ ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
എന്റെ പൊന്നണ്ണാ.
ഇങ്ങനൊന്നും വിചാരിക്കല്ലേ നിങ്ങൾ. നോക്കൂ, കത്തോലിക്ക സഭ അടക്കം രണ്ട് പിള്ളേരുണ്ടാക്കിയാൽ അല്ലെങ്കിൽ മൂന്ന് പിള്ളേരുണ്ടാക്കിയാൽ എല്ലാ ചെലവും എല്ലാ ആനുകൂല്യവും തരാന്ന് പറഞ്ഞപ്പോഴും ക്രൈസ്തവ സഹോദരങ്ങൾ എന്താ പറഞ്ഞത്? എന്റെ പൊന്നാരണ്ണ ഞങ്ങളെ കൊണ്ട് വയ്യെന്നുള്ളത്. മക്കൾ ധാരാളം ഉണ്ടാക്കാനും ആ മക്കളെ ഏറ്റെടുത്ത് പഠിപ്പിച്ച് അവരെ സ്തുത്യർഹമായ സ്ഥാനത്തെത്തിക്കാനും ഒക്കെ ഒരു മനശേഷി വേണമെന്നേ. അത് പടച്ച തമ്പുരാൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് കണ്ടിട്ട് ആരും വെള്ളമിറക്കണ്ട. rahul eeshwar ഒഴിച്ചുള്ള നല്ലവനായ rahul eeshwar നല്ലൊരു ഹിന്ദുവാണ്. ഈ rahul eeshwar ഒഴിച്ചുള്ള സകല എംബോക്കികൾ ഞങ്ങളെ വിളിക്കുന്നത് മുറിയന്മാരെ മുറിയന്മാരെ എന്നാണ്. അഥവാ ഞങ്ങൾ അപൂർണന്മാരെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ എന്ത് ചെയ്യാൻ, ഈ പൂർണ്ണന്മാരായ ആളുകളുടെ പൂർണ്ണന്മാരായ ആളുകളുടെ പ്രത്യേകത എന്താ അറിയാവോ? ഇവനിക്കൊന്നും പിള്ളേരെ ഉണ്ടാക്കാൻ അറിയത്തില്ല, പിള്ളേരെ ഉണ്ടാക്കത്തുമില്ല. എന്നിട്ട് ഈ അപൂർണന്മാരായ ആളുകളുടെ പിള്ളേരെ കണ്ടിട്ട് ഇവനൊക്കെ ഇരുന്ന് ഇങ്ങനെ നെഞ്ചത്തരിച്ച് കരച്ചില്ല രാവിലെ മുതൽ. ദേ അവർ വളരുന്നേ, അവർക്ക് പിള്ളേരുന്നേ, അവർക്ക് പിള്ളേരുണ്ടാകുന്നേന്ന്. എടാ ദൈവം ഇതൊക്കെ തന്നത് പിള്ളേരുണ്ടാക്കാൻ വേണ്ടിയാ. അത് ഉണ്ടാക്കാൻ വയ്യാതെ നീയൊക്കെ നെഞ്ചത്തിരിച്ച് കരഞ്ഞിട്ടെന്ത് കാര്യം?
കനകമ്മേ, കഞ്ഞിയാകുമ്പോ വിളിച്ചാ മതി.
കഴിഞ്ഞ ദിവസം ഒരു വി എച്ച് പി നേതാവിന്റെ രോദനം കണ്ടില്ലേ? ഹിന്ദു യുവാക്കൾക്ക് പെണ്ണ് കിട്ടുന്നില്ലെങ്കിൽ അന്യ സമുദായത്തിൽ നിന്ന് പ്രേമിച്ചു കൊണ്ടുവരാൻ. ഇവനൊന്നും പെണ്ണ് പോലും കൊടുക്കുന്നില്ല ആളുകൾ. ഒന്ന് കെട്ടാൻ പെണ്ണില്ല, രണ്ട് പെണ്ണും കിട്ടുന്നില്ല.
നീ ഒന്ന് കെട്ടുമ്പോ അറിയാം. അല്ലേലും നിനക്കാര് പെണ്ണ് തരാൻ? ജോലിയും കൂലിയില്ലാതെ കറങ്ങി നടക്കുന്ന ഒരുത്തൻ.
അതിന് ഈ കരയാണ്, നിലവിളിക്കുകയാണ്. അതിന് ബാക്കിയുള്ള പഴികൾ മുഴുവൻ മുസ്ലിമീങ്ങൾക്ക്. അതിന്റെ പേരിൽ ലവ് ജിഹാദ്. മനഃശേഷിയുള്ളവന് പിള്ളേരെ ഉണ്ടാക്കും. ദേ ഇവിടെ കൃഷ്ണകുമാർ നാല് പിള്ളേരുണ്ട്, സുരേഷ് ഗോപിക്കുണ്ട് അതേ കണക്കിൽ.
അതുകൊണ്ടിപ്പ എന്താ?
ഇതിനൊക്കെ എന്ത് പറയണം? രാജ്യം പിടിക്കാൻ വേണ്ടിയാണെന്ന്. മേത്തിന് പിള്ളേരെ ഉണ്ടാകുന്നതിനെ കണ്ടിട്ട് പിള്ളേരെ ഉണ്ടാക്കാതെ കലങ്ങിന്റെ മൂടി കയറിയിരുന്ന് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടാ? എടാ ഇതിനൊക്കെ ദൈവം തന്ന വരദാനം ഉപയോഗിക്കടാ, വീട്ടിലോട്ട് പോടാ. വൈകുന്നേരം ആകുമ്പോ കള്ളും കുടിച്ച് പെണ്ണുമ്പിള്ളയുടെ നാവിക്ക് ചവിട്ടി രാവിലെ ഇറങ്ങി സർക്കാർ ഓഫീസിൽ പോകാതെ. ഞങ്ങളൊക്കെ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളാണ്. എന്റെ വാപ്പ അടക്കമുള്ള ആളുകൾ കൂലിപ്പണിക്ക് പോകുന്നവരാ. ഞാനൊക്കെ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്തവരാ. എനിക്ക് പിള്ളേർ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ മൂന്ന് പിള്ളേരുണ്ട്, അടുത്ത ഉടനെ റിലീസാവും. ഇതൊക്കെ കണ്ടിട്ട് നെഞ്ചു പൊട്ടി കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? ഇതൊക്കെ പിള്ളേരെ ഉണ്ടാക്കുന്ന അവനവന്റെ ദൗത്യം നാട്ടുകാരൊന്നും വന്ന് ചെയ്യത്തില്ല. എന്നിട്ട് നമ്മുടെ പിള്ളേർ കുറഞ്ഞു കൊണ്ട് മുസ്ലിങ്ങൾ കുറയുന്നത്. ഞങ്ങൾക്ക് അവരെ ഞങ്ങൾ പത്ത് പിള്ളേരുണ്ടായാലും കൂലിപ്പണിക്കാരനെ നോക്കാനുള്ള മനേഷ് മനോശേഷിയുണ്ട്. ഞങ്ങൾ ഉർവരതയില്ലാത്ത ഊശര ഭൂമിയിൽ മരുഭൂമിയിൽ കൊണ്ടിട്ടാലും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മനഃശേഷിയുണ്ട്. ആ അത് പടച്ചവൻ ദൈവം തമ്പുരാൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് കണ്ടുവിടെ ആരും അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളോടൊക്കെ ആയിട്ട് ഒന്നേ പറയാനുള്ളൂ, അത് കണ്ടിട്ടാടണ്ട തൊമ്മി കുഞ്ഞേ.
ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ മാസ് മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സത്യം പറയാം, ഇവന്മാർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു മറുപടി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം ഈ കിടന്ന് രോദനം കൊള്ളാതെ ഉസ്താദ് പറഞ്ഞ പോലെ നല്ല മര്യാദയ്ക്കൊക്കെ വീട്ടിൽ ചെല്ലുക, ചെന്നിട്ട് ഭാര്യയോടൊക്കെ നല്ല സ്നേഹത്തിൽ പെരുമാറുക, എന്നിട്ട് ഈ പറഞ്ഞ കണക്ക് ആ ഒരു ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു രോദനം അങ്ങോട്ട് തീർത്തു കൊടുത്തിട്ട് ഇതിനൊക്കെ നിങ്ങളൊരു മറുപടി കൊടുക്കുക. ഇതാണ് ചെയ്യേണ്ടത്. സത്യത്തിൽ ഇവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികളോ അല്ലെങ്കിൽ ക്രൈസ്തവ മതവിശ്വാസികൾക്കോ അല്ല ഈ ഒരു പ്രശ്നം, ഇവിടുത്തെ സംഘികൾക്കാണ് ഈ പ്രശ്നം. നിങ്ങൾ ആ ഒരു വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒരു വി എച്ച് പിയുടെ നേതാവ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുള്ള ഒരു പോസ്റ്ററാണ്. അതായത് നിങ്ങൾ അന്യമതത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ച് കൊണ്ടുവരണം, എന്നിട്ട് അവർക്ക് കുട്ടികളുണ്ടാക്കി കൊടുക്കണം. അത് അത് അണ്ടിമുക്ക് ശാഖയിൽ പഠിപ്പിക്കുന്ന ഒരു തിയറിയാണത്. അത് ഒന്ന് പബ്ലിക്കിൽ കൊണ്ടുവന്നു എന്ന് മാത്രം. ഈ ഒരു സാധനം ഇവിടുത്തെ ഏതെങ്കിലും ക്രൈസ്തവരോ അല്ലെങ്കിൽ ഇസ്ലാം മത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഈ സംഘി ചാണകങ്ങൾ വന്നിരുന്നുകൊണ്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടിയാനായിരുന്നു. എന്തായാലും സുരേഷ് ഗോപിക്കും കൃഷ്ണകുമാറിനൊക്കെ പിള്ളേരുള്ളതൊന്നും ഒരു വിഷയമല്ല. കാരണം അവർക്ക് മക്കളോട് വേ മക്കൾ വേണമെന്ന് അവർക്ക് താല്പര്യമുള്ളതുകൊണ്ട് അവർ ചെയ്തു. നിങ്ങളോടൊക്കെ ഇവർ പറഞ്ഞു തരും, ഇവിടെ ജനസംഖ്യ കുറയ്ക്കണം, അല്ലെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് മതി എന്നൊക്കെ ഇവർ പറയുമ്പോൾ അവരുടെയൊക്കെ മക്കളെ കുറിച്ചിട്ടും അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ ചിന്തിക്കണം. കാരണം നിങ്ങളെ പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാം. എന്താണെങ്കിലും ഈ ആർ ബി ബാബു എന്ന് പറയുന്ന വിഷപ്പാമ്പിന് രാഹുൽ കൊടുത്ത നല്ല മാസ് മറുപടി നമ്മൾ കേട്ടല്ലോ. കാരണം അവനവന്റെ ബലഹീനത എന്തിനാണ് ഇങ്ങനെ വന്നിട്ട് മറ്റുള്ളവരോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് വെറുതെ സ്വയം നാറുന്നത്. എന്തായാലും ആ നാറ്റത്തിൽ നിന്നെങ്കിലും ഒഴിവാകാൻ വേണ്ടി ഇനിയെങ്കിലും അത് ശ്രദ്ധിക്കണം എൻ്റെ സംഘി കൂട്ടന്മാരെ. ഇതിന് നല്ലൊരു മറുപടി ഇനി നിങ്ങൾക്ക് തരാനില്ല. അതുകൊണ്ട് ഞാൻ സൽക്കാരം വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.